എനിക്ക് ഏതാനും നിമിഷങ്ങൾ മാത്രം മതി, പിതാക്കന്മാരും എല്ലാം സംസാരിക്കാനുണ്ട്. ഏറ്റവും പ്രിയങ്കരനായ അഭിവന്ദ്യ തോമസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ ഔഗൻ മാർ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫീം മെത്രാപ്പൊലീത്ത, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും എല്ലാം ഫലമായിട്ട് കുറവിലങ്ങാട് കേന്ദ്രമാക്കി കുറേയേറെ സമ്മേളനങ്ങൾ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. മഹാസംഗമം തന്നെ നമ്മൾ നടത്തി. പിന്നീട് പല അവസരങ്ങളിലും അർക്കദിയാക്കോന്മാരെ കുറിച്ചും കുറവിലങ്ങാടിൻ്റെ പൈതൃക സമ്പത്തെക്കുറിച്ചുമൊക്കെ പറയുകയും പഠിപ്പിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് കുറവിലങ്ങാട് കേന്ദ്രമാക്കി പരിശ്രമിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുട്ടികളായിരുന്നപ്പോൾ ഞങ്ങൾക്കൊരു ആവേശം പകർന്നു തന്നത് ബഹുമാനപ്പെട്ട കൂടപ്പുഴയച്ചനാണ്. വടവാതൂര് പഠിച്ച വൈദിക വിദ്യാർത്ഥികളെ, അൽമായ സഹോദരങ്ങളെ അച്ഛൻ്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരുന്ന മോസി കേന്ദ്രമാക്കിയുള്ള ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ഡിഗ്രി കോഴ്സുകൾ, അതെല്ലാം ഒരു വലിയ വിപ്ലവമായിരുന്നു. ഞാൻ വടവാതൂര് പഠിക്കുമ്പോൾ പകലോമറ്റം അർക്കദിയാക്കന്മാര് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ നേരെ വിരൽ ചൂണ്ടി പറയുമായിരുന്നു, അവധിക്ക് ചെല്ലുമ്പം ഒന്ന് കാണാനെങ്കിലും പകലോമറ്റത്ത് പോകണം കേട്ടോ എന്ന്. അത്രമാത്രം കുട്ടികളിൽ ചരിത്ര ചിന്തയും ആവേശവും പകർന്നു തന്നിട്ടുണ്ട്. ആ ഒരു ജ്വാല ഇപ്പോഴും മങ്ങാതെ നിൽക്കുന്നതിൻ്റെ അടയാളമായിട്ടാണ് ഇവിടെ നാം എല്ലാവരും ഒന്നിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ ഇംഗ്ലണ്ടിൽ നിന്നുള്ള വീക്കിലി the tablet എന്ന ഇംഗ്ലീഷ് വീക്കിലിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു: "You should not simply quote Augustine and Aquinas, but try to imitate them. 2025 conclave elected an Augustinian educated in the Aquinas school."
ഒരു വലിയ എഴുത്തുകാരൻ, ഇംഗ്ലീഷുകാരൻ എഴുതിയതാണ്. എത്രയോ സമ്പന്നമായ രണ്ട് ചെറിയ വാക്കുകളാണ്. നമുക്ക് വലിയ ആവേശമാണ്. പുതിയ മാർപ്പാപ്പ ലയോ ആണ്, സിംഹമാണ്. വാക്കിലും പ്രവൃത്തിയിലും നിലപാടുകളിലും സിംഹമാകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണല്ലോ ആ പേര് തിരഞ്ഞെടുത്തത്. നമ്മെ സംബന്ധിച്ച് നസ്രാണികളുടെ സിംഹമായിരുന്നു നിധീരിക്കൽ മാണിക്കത്തനാർ. ആരും അതിന് ഒരെതിർപ്പ് പറയും എന്ന് ഞാൻ കരുതുന്നില്ല. വളരെ വൈവിധ്യമാർന്ന മേഖലകളിലെല്ലാം ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഇറങ്ങി പ്രവർത്തിക്കാനും സാധ്യമായ മേഖലകളിലൊക്കെ ഐക്യം സംരക്ഷിക്കാനും ഒക്കെ സാധിച്ചു. അഭിമന്യനായ തിമോത്തിയോസ് പിതാവ് വളരെ സമ്പന്നമായ ഒരു ചരിത്രം ഇവിടെ നമുക്ക് തുറന്നു തരികയായിരുന്നു. നിഖിയായെ കുറിച്ച് പിതാവ് സംസാരിച്ചു. നിഖിയ കൂടിയതിൻ്റെ 1700-ാം വർഷത്തിലാണ് നമ്മൾ എല്ലാവരെയും ഐക്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു കോമൺ പ്ലാറ്റ്ഫോം നിഖിയ സുനഹദോസ് പഠിപ്പിച്ച വേദശാസ്ത്രമാണ്, ഡോഗ്മയാണ്, ഡോക്ട്രിനാണ്. അതന്നുണ്ടായിരുന്ന വലിയ ഒരു ശിഷ്മ എന്ന് നമ്മൾ പറയുന്ന ആര്യനിസത്തിന്റെ ആ പ്രബോധനത്തിനെതിരായിട്ടുള്ള ഒരു നിലപാടായിരുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ശിഷ്മയാണെന്ന് പറഞ്ഞല്ലല്ലോ പഠിപ്പിച്ചത്. അത് ശിഷ്മയാണെന്ന് സഭ കണ്ടെത്തിയ വിധമാണ് നിഖ്യാ സുന്നഹദോസ്. അരിയൂസിന്റെ ഉന്നം ദൈവത്തിന്റെ പരിശുദ്ധിയെ ആരും തൊട്ടുകളിക്കരുത്, ദൈവത്തിന് ഒരു കുറവുണ്ടാകരുത്, ദൈവത്തെക്കുറിച്ച് നമ്മൾ അധികം സംസാരിക്കരുത്, സംസാരിച്ചാൽ നമുക്ക് തെറ്റുപറ്റും. അതുകൊണ്ട് അദ്ദേഹം കണ്ടെത്തിയ ഒരു മാർഗമായിരുന്നു മനുഷ്യനായ ഈശോ, നല്ല മനുഷ്യൻ, നല്ല പ്രവാചകൻ, പാവങ്ങളുടെ കൂട്ടത്തില്, സാധുക്കളുടെ കൂട്ടത്തില്. അങ്ങനെ ഒരു ഊന്നല് കൂടുതൽ വന്നപ്പോഴാണ് ഈശോയുടെ ദൈവികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, വേദപുസ്തകത്തിൽ നിന്ന് മാറി മാറി പോകുന്നു എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് വന്നത്. കേൾക്കുമ്പോൾ വളരെ ഇഷ്ടമാണ്. ഈശോയെക്കുറിച്ച് വളരെ പോപ്പുലറായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചു, വന്ന് ആ പ്രദേശത്തുണ്ടായിരുന്ന അരിയൂസ് വലിയ പണ്ഡിതനാണ്, അലക്സാണ്ട്രിയൻ പ്രീസ്റ്റാണ്, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ആളായിരുന്നു. അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ അന്നത്തെ മെത്രാന്മാരെല്ലാം ഇതിലേക്ക് ആകർഷിക്കപ്പെട്ടു.
ഒരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, "Almost all the bishops were attracted to him and the number of the other bishops," അന്ന് ട്രൂ വൺ കാത്തലിക് ചർച്ചിൽ നിന്നവര്, "can be limited to the fingers of a single person and even to the fingers of a single hand." അതാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ആര്യനിസത്തിൽ പെട്ടുപോകാത്തവര് അഞ്ചു പേരെ അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ സഭ വളരെ ഗൗരവതരമായിട്ട് കൂടി കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ വിളിച്ചു. അങ്ങനെ വന്ന ആ ഒരു വലിയ പ്രബോധനമാണ് നമുക്കെല്ലാവർക്കും, നമുക്ക് എല്ലാ ക്രൈസ്തവർക്കും സ്വാഭാവികമായിട്ട് എത്താവുന്ന കാര്യമാണ് ആ കൗൺസിൽ. അത് പൂർത്തീകരിക്കപ്പെട്ടത് കോൺസ്റ്റാന്റിനോപ്പൊളിറ്റൻ ഒന്നിലും പിന്നെ എഫേസൂസ് കൗൺസിലുമാണ്. അങ്ങനെയുള്ള ആദ്യകാല എക്യുമെനിക്കൽ കൗൺസിലുകൾക്ക് വലിയ പ്രസക്തിയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഇവിടെ മാണിക്കത്തനാരെ ഓർക്കുന്നതിനും അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനുമൊക്കെ എത്തിയിരിക്കുന്നത്. ഞാൻ അതിലേക്ക് കൂടുതൽ സമയമെടുത്ത് പോകുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം പറയുകയാണ്. മാണിക്കത്തനാര് നമുക്കാർക്കും എളുപ്പത്തിൽ ഇമിറ്റേറ്റ് ചെയ്യാവുന്ന ഒരു വ്യക്തിയല്ല. നമ്മൾ ആ സത്യം ആദ്യം മനസ്സിലാക്കണം. അത് ഒക്കെ നൂറ്റാണ്ടുകൾക്ക് ഇടയിൽ വന്നു പിറക്കുന്ന ഒരു പ്രത്യേക ജന്മമാണ്. അത് അതേപടി ഏറ്റെടുക്കാനും പറയാനും പഠിപ്പിക്കാനും നമുക്ക് ആർക്കും സാധ്യമല്ല. അദ്ദേഹം വൈദികനായിരിക്കെ മറ്റെത്രയോ മേഖലകളിൽ ഹോമിയോപ്പതി ചികിത്സ, അതുപോലെ മറ്റ് ആയുർവേദ ചികിത്സകൾ, അതുപോലെ മറ്റ് കായികാഭ്യാസ രംഗങ്ങൾ, ജ്യോതിശാസ്ത്രം, ഇങ്ങനെ ഒട്ടനവധി മേഖലകളിൽ അദ്ദേഹം നിറഞ്ഞു നിന്നയാളാണ്. അത് അന്നും അദ്ദേഹത്തെ ആർക്കും അതേപടി സ്വീകരിക്കാനോ ഉൾക്കൊള്ളാനോ ഒന്നും പറ്റിയിട്ടില്ല. കായിക വിദ്യയും ആയുധവിദ്യയും വളരെയേറെ മാണിക്കത്തനാർക്ക് വശമായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവനും സുറിയാനി സംസാരിച്ചുകൊണ്ടിരുന്നവരാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ നല്ല കത്തനാരന്മാര് ഉണ്ടായിരുന്നു. സുറിയാനിയും ഈ സഭയുടെ പൈതൃകവും ഒക്കെ കാത്ത് സംരക്ഷിച്ച വ്യക്തികൾ. അങ്ങനെ അതെല്ലാം കണ്ട് പഠിച്ചു വളർന്നു വന്ന ഒരു ആളിൽ നിന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. അത് ഇംഗ്ലീഷ് അറിയാവുന്ന അച്ഛന്മാര് അധികം പേരില്ല. ഇംഗ്ലീഷ് മാത്രമല്ല, അച്ഛനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ തമിഴ്, സംസ്കൃതം, ഇംഗ്ലീഷ്, ലത്തീൻ, സുറിയാനി, ഫ്രഞ്ച്, ഗ്രീക്ക് ഈ ഭാഷകളെല്ലാം മാണിച്ചനറിയാമായിരുന്നു.
കുടപ്പളച്ചൻ ഞങ്ങളോട് പറയുമായിരുന്നു, സുറിയാനി വായിച്ചു പഠിക്കാൻ പറ്റാത്തവരാരും അച്ഛന്മാരായേക്കരുത്. കാരണം നമ്മുടെ കുർബാനയും യാമപ്രാർത്ഥനയും എല്ലാം സുറിയാനിയിലായിരുന്നല്ലോ. അപ്പൊ അതൊരു ഓറിയന്റേഷനാണ്, നമുക്ക് നമ്മുടെ മനസ്സിൽ മായാതെ കിടക്കുന്ന ഒരു കാര്യമാണ്. മാണിക്കത്തനാരുടെ മഹത്വം എന്ന് പറയുന്നത് ഈ ഭാഷകളെല്ലാം നന്നായിട്ടറിയാവുന്നതുകൊണ്ട് പരിശുദ്ധ സിംഹാസനമായിട്ടും വിദ്യാസമ്പന്നരായ ആളുകളായിട്ടും അന്നിവിടെ വന്നുകൊണ്ടിരുന്ന ഡെലഗേറ്റ്സുമായിട്ടെല്ലാം നന്നായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിച്ചു. നമ്മളിന്നിവിടെ കൂടുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന മേഖലകളിലൊക്കെ നമ്മളൊന്ന് പരിശ്രമിക്കണം. സഭയുടെ പൈതൃകം, സഭയുടെ ലിറ്റർജിക്കൽ ദൈവാരാധന ഭാഷ, സ്വജാതീയം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ സ്വന്തം മെത്രാന്മാര്, സ്വന്തം നസ്രാണി സമുദായം, സ്വന്തം നാട്, ഇന്ത്യ, ഇതെല്ലാം അതിനകത്തുണ്ട്, ഇതെല്ലാം അതിനകത്തുണ്ട്. സ്വജാതി എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ ഈ സമുദായ ബോധവും സഭാസ്നേഹവും രാജ്യസ്നേഹവും എല്ലാം കൂട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കേൾക്കാൻ വേണ്ടി ആളുകൾ ഓടിക്കൂടിയത്. ഈ മുറി ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹത്തിന്റെ കച്ചേരിയായിരുന്നു, കോടതിയായിരുന്നു. നാട്ടിലുണ്ടാകുന്ന കേസുകളെല്ലാം ആളുകൾ പറയും, മാണിച്ചനോട് പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ട്. അങ്ങനെ വീട് കച്ചേരിയായിട്ട് രൂപാന്തരപ്പെട്ടു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ മുറിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ധാരാളം ആളുകൾ, വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ടവര്, അവരെല്ലാം ഇവിടെ വരികയും അവർക്കെല്ലാം ഉത്തരം കൊടുക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അതാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ട വ്യത്യസ്തമായ മേഖലകൾ. ഈ സമുദായത്തിന്റെ ഉറവിടങ്ങളിലേക്ക് പോകാൻ ഇത്രമാത്രം ബൗദ്ധികവും ഭാഷാപരവുമായ മികവും ഉള്ളവർ അധികം ഉണ്ടായിട്ടില്ല. അത് നമുക്കൊന്നും അതിന്റെ പരിസരത്തെത്താൻ പോലും പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ നമ്മൾ പരിശ്രമിക്കുകയാണ്. ആ ഒരു വലിയ കാര്യം. അവിടെ ഇന്ന് നമ്മൾ സഭയുടെ ഐക്യത്തിനു വേണ്ടി നോക്കുമ്പോൾ അദ്ദേഹം സ്ഥാപിച്ച ജാത്യൈക്യ സംഘം അല്ലെങ്കിൽ സഖ്യം അഭിനന്ദനായ ജോസഫ് മാർ ദിവന്നാസിയോസ് പിതാവിനോട് ചേർന്ന് അതൊരു വലിയൊരു കൾച്ചറൽ ഹെറിറ്റേജ് കൂടിയാണ്. അത് വെറും ഒരു എക്ലേഷ്യൽ പ്രോഡക്റ്റ് അല്ല, ഒരു നാഷണൽ കൾച്ചറൽ ഹെറിറ്റേജ് ആണ്. അതിന്റെ ബൈലോസും സ്റ്റാറ്റ്യൂട്ട്സും ഒക്കെ കച്ചറമറ്റൻ സാറ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്ഭുതം തോന്നും, അത്രമാത്രം സങ്കീർണതകളുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ അന്ന് അതിന് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ കാര്യമൊക്കെ നമ്മൾ മനുഷ്യൻ ചെയ്തപ്പോഴും ആ ജാത്യൈക്യ സംഘത്തിന്റെ ചിന്തകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, എല്ലാവരുടെയും പക്കൽ എത്തിക്കാനായിട്ട് അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കും സാധിച്ചില്ല. നമ്മൾ വലിയ സിദ്ധാന്തങ്ങളൊക്കെ പറഞ്ഞ് പിന്നീട് അതേക്കുറിച്ചൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് നമ്മുടെ ആളുകൾ ചോദിക്കുന്നതും ഇത് തന്നെയാണ്. അതേക്കുറിച്ച് സംസാരിക്കാനും അത് വീണ്ടും നമുക്ക് റീ എസ്റ്റാബ്ലിഷ് ചെയ്യാനും ഒക്കെ പറ്റാതെ പോയി. അദ്ദേഹത്തിന് തന്നെ അറിയാമായിരുന്നു അതിൻ്റെ ചിന്തകൾ വേണ്ട രീതിയിൽ ആളുകളുമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്നില്ല എന്ന്. വാസ്തവത്തിൽ അതിനുവേണ്ടിയാണ് അദ്ദേഹം ദീപിക പത്രം ആരംഭിച്ചത്. ഈ ജാത്യൈക്യ സംഘത്തിന്റെ ഇൻസൈറ്റ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം കണ്ടെത്തിയ ഒരു പദ്ധതിയാണ് നസ്രാണി ദീപിക. അന്നത് ആഴ്ചപ്പതിപ്പായിരുന്നു, ദിനപത്രമല്ലായിരുന്നു. അങ്ങനെ ആഴ്ചപ്പതിപ്പായിട്ട് ആ പത്രങ്ങളിലൂടെ കുറേയേറെ നമ്മുടെ സമുദായത്തിൻ്റെയും സഭയുടെയും എല്ലാം കാര്യങ്ങൾ കൊടുത്തു. അത് ആദ്യകാലത്തൊക്കെ വലിയ സിദ്ധാന്തമായിട്ട് വന്നു. പിന്നീട് നമുക്ക് പൊതുവെ നമ്മുടെ സമുദായത്തിലെ നമ്മുടെ ചരിത്രവും നമ്മുടെ പാരമ്പര്യവും വേണ്ട രീതിയിൽ പഠിക്കാൻ നമുക്ക് സാധിക്കാതെ വന്നതുകൊണ്ട് എത്രയോ മീറ്റിങ്ങുകൾ ദീപിക പത്രത്തിന് വേണ്ടി നമ്മൾ കൂടി. നമ്മുടെ സഭയ്ക്ക് കിട്ടിയ എല്ലാ മേജർ ആർച്ച് ബിഷപ്പ്മാരും അവരുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നു ദീപിക പത്രം. പക്ഷേ നമ്മുടെ സമുദായത്തിന് നമുക്ക് അത് വേണ്ട രീതിയിൽ മനസ്സിലാകുന്നില്ല. എല്ലാ മേജർ ആർച്ച് ബിഷപ്പ്മാരും അവരെല്ലാവരും മാണിക്കത്തനാരെ കുറിച്ചും ദീപിക പത്രത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചവരും ഐക്യത്തിന്റെ പാതയിലേക്ക് നമ്മൾ വരേണ്ടതിന്റെ ആവശ്യകത പറയുന്നവരുമാണ്. നമുക്ക് ആ പത്രത്തിന്റെ കാര്യത്തിൽ പോലും നമുക്കൊരു സ്റ്റേജ് കഴിഞ്ഞ് മുമ്പോട്ട് പോകാൻ പറ്റാണ്ട് നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് കോപ്പികൾ നമുക്ക് ആ പത്രത്തിന് വരാവുന്നതാണല്ലോ. സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ അത് ആരംഭിച്ച ഇവിടെ മുതൽ നമ്മൾ ആരെയും കുറ്റം പറയുകയല്ല, നമുക്കതിൻ്റെ ഒരു റിസപ്ഷൻ വേണ്ട രീതിയിൽ കിട്ടിയിട്ടില്ല. അതാണ് ജാതീയ സംഘത്തിനും പറ്റിയത്, ദീപിക പത്രത്തിന് പറ്റുന്നത്. ഏത് കാര്യത്തിനും ഒരു കൗൺസില്, ബെനഡിക്ട് പിതാവിനോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, മൂന്നാം വത്തിക്കാൻ സുന്നഹദോസ് കൂടുന്നില്ലേ എന്ന്. അപ്പൊ പരിശുദ്ധ പിതാവ് പറഞ്ഞു, Vatican II continues, Vatican II continues. അതാരും പഠിച്ചു തീർത്തിട്ടില്ല, അതിന്റെ റിസപ്ഷൻ പൂർണ്ണമായിട്ട് നടന്നിട്ടില്ല. അതിൽ പറഞ്ഞിരിക്കുന്ന ദൈവശാസ്ത്ര ഹെറിറ്റേജ് കാര്യമായിട്ട് ആരും ഉൾക്കൊണ്ടിട്ടില്ല. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വത്തിക്കാൻ ടൂവിനെ കുറിച്ച് പഠിച്ചിട്ടുള്ളത് ഞങ്ങളായിരിക്കും. അതിന്റെ കാരണക്കാരൻ കൂടപ്പുഴച്ചനാണ്. അച്ഛൻ എല്ലാ ക്ലാസ്സിലും ഓറിയന്താലിയും നമ്മുടെ ഓറിയന്റൽ ചർച്ചസിനെ കുറിച്ചുള്ള ഡിഗ്രി, ലിറ്റർജിയെ കുറിച്ചുള്ള ഡിഗ്രി, സഭയെ കുറിച്ചുള്ള ലൂമെൻ ജെൻസിയും, ഇത് പറയാത്ത ഒരു ക്ലാസ്സുമില്ല. അപ്പൊ നമ്മൾ ആ കാര്യത്തിൽ വളരെ മുമ്പിലാണ്. എനിക്ക് മീറ്റിങ്ങിലൊക്കെ പലയിടത്തും ഔട്ട്സൈഡ് ഇന്ത്യ പോയിരിക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ട്, അതൊന്നും എല്ലാവരും വായിച്ച് പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ് പരിശുദ്ധ പറഞ്ഞത് വത്തിക്കാൻ ടു കണ്ടിന്യൂസ്, അതങ്ങനെ മുമ്പോട്ട് പോയി അതിൻ്റെ ഒരു റിസപ്ഷൻ ഉണ്ടാകട്ടെ. അതാണ് ഇവിടെയും എനിക്ക് പറയാനുള്ളത്. മനുഷ്യന്റെ ഒരു റിസപ്ഷൻ നമുക്കുണ്ടാകണം. മനുഷ്യനെ വേണ്ട രീതിയിൽ നമ്മളുടെ സഭ ഉൾക്കൊണ്ടിട്ടില്ല, ഉൾക്കൊള്ളാൻ പറ്റാതെ നിൽക്കുകയാണ് ഇപ്പോഴും. അപ്പൊ അതുകൊണ്ട് ആ ഒരു പരിമിതികളൊക്കെ വിട്ടുമാറി മനുഷ്യൻ എന്ന ആ പേഴ്സൺ, ആ പേഴ്സണാലിറ്റി, അതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒരു അവസരം ആണിത്. അതിനുവേണ്ടി വലിയ സമയവും മലയപ്പുറം അച്ഛനും മോൺസിഞ്ഞോർ അച്ഛനും സിറിലും അച്ഛനും എല്ലാം വളരെയധികം സമയം ഇത്തരം കൂടിവരവുകൾക്ക് വേണ്ടി കണ്ടെത്തുന്നുണ്ട്. അരുവിത്തുറ വെച്ചും ചേർപ്പുങ്കൽ വെച്ചുമൊക്കെ നമ്മൾ സമ്മേളനങ്ങൾ നടത്തിയിരുന്നു. സിറിലച്ചൻ സിനഡിന്റെ എക്യുമെനിക്കൽ കമ്മീഷന്റെ സെക്രട്ടറി കൂടിയാണ്. അങ്ങനെ അദ്ദേഹത്തിനൊരു ലിങ്കിങ് ഔദ്യോഗികമായിട്ടുണ്ട്. അത് വളരെ ഫലപ്രദമായിട്ട് മറ്റ് സഭകളിൽ ഈ 4-3 വലിയ പിതാക്കന്മാര് ഇവിടെ എത്തിയിരിക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല, എളുപ്പമുള്ള കാര്യമല്ല ഇവരെ ഈ മണിക്കൂറിൽ ഇവിടെ എത്തിക്കുക എന്നുള്ളത്. അതിനൊക്കെ ഈ തരത്തിലുള്ള ഒരു ചിന്ത, ഒരു അഗ്നി അദ്ദേഹത്തിന് കൊണ്ടുനടക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇവിടെ എത്രയോ വലിയ ആളുകൾ, ശ്രീ തോമസ് സാറിനെ പോലെയുള്ളവർ, MP-മാര്, MLA-മാര്, വലിയ പണ്ഡിതന്മാര്, എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഇവിടെ ഇരിക്കുന്ന അനേകം ആളുകളെ എനിക്ക് പല മീറ്റിങ്ങിലും കണ്ട് പരിചയമുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു കൂടിവരവ് മനുഷ്യന്റെ ഒരു റിസപ്ഷൻ നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാകാൻ കാരണമാകും. അപ്പോൾ കുറവിലങ്ങാടും മകരവുമറ്റവും അർക്കദിയാക്കന്മാരും കുറവിലങ്ങാട് പള്ളിമേടയും ഒക്കെ നമുക്ക് ഫലപ്രദമായിട്ട് മനസ്സിലാകും. അതിനുള്ള ഏറ്റവും നല്ല ഒരവസരമാണ് ഇപ്പോൾ നമ്മുടെ ആർച്ച് പ്രീസ്റ്റ് മേനശ്ശേരി അച്ഛന് ജനചരിത്രവും ദൈവാരാധനയും മലയപ്പുറം അച്ഛനെ പോലെയൊക്കെ നല്ല പരിചയമുള്ള ആളാണ്. അതിനോട് നല്ല അവസരമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ പിതാക്കന്മാരുടെയും മറ്റ് പ്രഗത്ഭരായ മറ്റ് വ്യക്തികളുടെയും സാന്നിധ്യത്തെ ഒരിക്കൽ കൂടെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.